ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മാങ്കുറുശ്ശി എന്ന് പറഞ്ഞ സ്ഥലം, മങ്കര കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പ്, അവിടെ ഒരു 11 സെൻറ്റ്, 11അല്ലേ പറഞ്ഞത്? 11 സെൻറ്റ് സ്ഥലമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് ഒരു പ്ലെയിൻ പ്ലോട്ടാണ്. ആദ്യം അതിലൊരു വീടുണ്ടായിരുന്നു, ഒരു പഴയൊരു ഓടിട്ട വീട്. അപ്പോൾ അത് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലെയിൻ പ്ലോട്ടാണ്. പിന്നെ ഇതിങ്ങനെ പൊന്തിയും കാടും കെട്ടി കിടക്കണോണ്ടാണ്. ഹൈവേൽക്കൊരു 20 മീറ്റർ ഉള്ളൂ. മെയിൻ ഹൈവേൽക്ക് വെറും 20 മീറ്റർ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അവിടെയുള്ള പ്ലോട്ടാണിത്. വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പ്ലോട്ട്. ഇതാ 11 സെൻറ്റ് ഉണ്ട് കേട്ടോ. ചുറ്റുപുറത്തും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ആ കാണുന്നതാണ് ഹൈവേ കേട്ടോ. ഇതാ ഇതാ ഈ വീടിൻ്റെ ഇവിടുന്ന് ഇതാ കാണുന്നത് വണ്ടികൾ പോകുന്ന കണ്ടില്ലേ. ഇതാ കംപ്ലീറ്റ് ആ അറ്റത്തെ മതിലാണ് അതിൻ്റെ അത്. ഇതാ 11 സെൻറ്റ് നല്ല സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ. വീടൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഇടിവെട്ട് പ്ലോട്ടാണ്. ഇത് കണ്ടോ, ഇവിടെ അങ്ങനെ പൊന്തിയും കാടും കിടക്കണോണ്ടാണ്. ആ ഒരു വൈറ്റ് വീട് കണ്ടില്ലേ, അതാണ് അതിൻ്റെ അറ്റത്തെ മതിൽ. ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതവർ മുമ്പൊരു ഓടിട്ട വീടുണ്ടായിരുന്നു, അതിൻ്റെ കാര്യങ്ങളാണ്. ഇതാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. നല്ല പ്ലോട്ടാട്ടുള്ളൂ. പാലക്കാടൊക്കെ വീട് വെക്കണം എന്നുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് പ്ലോട്ടാണ്. ഇതാണ് ഇതിൻ്റെ അറ്റത്തെ ഒരു കാല് വരുന്നത്. ബസ് അല്ലേ? ഇതാ ആ അറ്റത്തെ കണ്ടോ, ഇതെങ്ങനെ ഈ സൈഡ് വ്യൂ ആണ്. ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതാ ഈ മതിൽ കണ്ടില്ലേ, ഇതാ ഇതാ ഈ ലാസ്റ്റ് ഇതാ ഈ മതിലാണ് അതിൻ്റെ എഡ്ജ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതങ്ങനെ പ്ലെയിൻ ഒരു സ്ക്വയർ പ്ലോട്ട് മാതിരിയുള്ളത് കണ്ടോ. മൊത്തത്തിൽ ഇതെങ്ങനെ പൊന്തി, ഞാൻ പട്ടിയെ വിചാരിച്ചു. എടാ അതതിൽ പിടിക്കോ. ഇതാ പ്ലെയിൻ പ്ലോട്ടാണ് കേട്ടോ. ഇതാ ഇതിങ്ങനെ പൊന്തിങ്ങാടും പിടിച്ച് കിടക്കണോണ്ട് തോന്നുകയാണ്. ഇത് കണ്ടതാ അവർ വരുന്ന വഴിയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് അതിൻ്റെ സ്ഥലങ്ങൾ. നല്ല സ്ക്വയർ പ്ലോട്ടായിട്ടാണ് ചുറ്റുപുറം ഈ പ്ലോട്ടിൻ്റെ ചുറ്റുപുറം വീടുകളുണ്ട്. ഇതാ ഇതത് കണ്ടോ, ഇതൊരു വീടാണ്. ഇതാ കണ്ടോ, ആ പ്ലോട്ടിൻ്റെ അറ്റത്ത് അതൊരു വീടാണ്. 11 സെൻറ്റ് സ്ഥലമുണ്ട് എന്നാണ് പറഞ്ഞത് അവർ. ഇതാ കണ്ടില്ലേ, ഈ മതിലാണ് അതിൻ്റെ അതിർത്തി. കണ്ടോ, നേരെ ഓപ്പോസിറ്റ് ഇതാ ഇങ്ങനെ ഒരു വീടുണ്ട്. അതാ അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്. ഹൈവേയിൽ നിന്ന് വെറും ഒരു 20 മീറ്റർ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല പ്ലോട്ടാണ്, നല്ല പ്ലോട്ടാണ്. വേഗം കോണ്ടാക്ട് ചെയ്യുക. ഇത് കണ്ടില്ലേ, ഇതാ ഇതിലെന്തൊക്കെ മാവ്, തേക്ക്, അങ്ങനെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും വെട്ടിയിട്ടില്ല. ഇതാ കണ്ടില്ലേ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് എന്താ മുരിങ്ങ അതൊക്കെ ഉണ്ട്. മുമ്പ് ഒരു പഴയൊരു ഓടിട്ട വീട് അവരുടെ തറവാടുണ്ടായിരുന്നു, അത് പൊളിച്ചതാണ് എന്നാണ് പറയുന്നത്. ഇതാ നല്ല പ്ലോട്ടാട്ടോ. ഇതിങ്ങനെ പൊന്തിയും കാടും കെട്ടി കിടക്കുന്നതുകൊണ്ടാണ് ഇറക്കോ കയറ്റോ ഒന്നുമില്ല. പ്ലെയിനായിട്ട് നല്ല സ്ക്വയറായിട്ടുള്ള അടിപൊളി പ്ലോട്ടാണ്. ഇത് കണ്ട, ആ അതിനെ പിടിക്കാൻ ഇതാ ഈ മതിൽ കണ്ടോ, ഈ മതിൽ ഇവിടുന്ന് പോകും, പോയിട്ട് നല്ല വീതി. ഈ മതിൽ പോകില്ല അല്ലേ?
ആ ഈ മതിൽ പോയിട്ട് ഇതാ ഒരു 2 അടി ഇതാ ഈ കുറ്റിയില്ലേ, ഈ കുപ്പി വെച്ചതാ. ആ ആ ഈ കുപ്പിയില്ലേ?
അതിങ്ങനെ തിരിഞ്ഞ് കയറ്റാനുള്ളതാണ്.
അല്ല, അപ്പോൾ അത് അവരുടെ വീട് വരില്ല, അത്
തിരിഞ്ഞു അല്ല, അതങ്ങനെ കണ്ടിട്ട് ഇതങ്ങനെ പോകും.
തിരിഞ്ഞു പോകില്ല. അതാ ഈ കുപ്പിയാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇത്രയും വീതി ഇവരുടെ സ്ഥലത്തിൽ പെട്ടതാട്ടോ. അപ്പോൾ ഈ മതിൽ പോയിട്ട് ഒരു 13 അടി ഉണ്ടാവും അല്ലേ?
ആ ആ
ആ 13 അടി വീതി ഉണ്ട്. സുഖമായിട്ട് വണ്ടിയൊക്കെ തിരിഞ്ഞു പോകും. ഇതാ കണ്ടില്ലേ വഴി, ഇതാ പ്ലോട്ടിലേക്ക് പോകാനുള്ള വഴിയാണ്. പിന്നെ ഇതാ ഹൈവേ, ഇതാ റോഡ്, ഇത് കണ്ടോ റോഡ്, ഇതാ ഹൈവേ ആണാ കാണുന്നത്, കണ്ടില്ലേ? മാങ്കുറുശ്ശി ഹൈവേ ഇതാ ഇതായി കാണുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കണ്ടോ, വെറും 20 മീറ്റർ ഉള്ളൂ. നല്ല പ്ലോട്ടാണ്, എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, നേരെ കണ്ടോ, ഇതാ കണ്ടില്ലേ ഹൈവേ, മെയിൻ ഹൈവേ ആണ് കണ്ടോ, മെയിൻ ഹൈവേ ആണ് വരുന്നത്. ഇത് കണ്ടില്ലേ, മെയിൻ ഹൈവേ ആണ് കണ്ടോ. 11 cent സ്ഥലം, മെയിൻ ഹൈവേ. ഇത് കണ്ടോ, ആ ബാക്കിൽ നിന്ന് കാണുന്ന വീടാണ് ഈ കാണുന്നത്, കണ്ടില്ലേ?
അവിടെ
നമ്മളാ പ്ലോട്ടിൻ്റെ നേരെ ആ കാണുന്നത് മെയിൻ.
വരുന്നത്.
അതിൻ്റെ അപ്പുറത്താണ് മറ്റേ എന്ത് ഭഗവതി ക്ഷേത്രം അല്ലേ?
ആ ക്ഷേത്രം.
ആ ആ മാങ്കുറുശ്ശി ഭഗവതി ക്ഷേത്രം ഇതിൻ്റെ നേരെ അപ്പുറത്താണ്. ഈ പ്ലോട്ടിൻ്റെ നേരെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ പ്ലോട്ടിലേക്ക്.
വരാം കേട്ടോ. അല്ല, ഞാൻ പൊടി അവിടെ പൊടിക്കാൻ വെച്ചിട്ട്.
ആ ഹാ ഹാ ആയിക്കോട്ടെ. ഇത് കണ്ടതാ, ഒന്നും കൂടി ഞാൻ വഴി കാണിച്ചു തരാം. അത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ വഴി കണ്ടോ. ഹൈവേയിൽ നിന്ന് ഇത്രയേ ഉള്ളൂ, വളരെ അടുത്താണെന്നുള്ളതാണ് സാരം. 20 മീറ്റർ. അപ്പോൾ എല്ലാവരും വേഗം കോണ്ടാക്ട് ചെയ്യുക. നല്ലൊരു പ്ലോട്ടാണ്, സ്ക്വയർ പ്ലോട്ടാണ്. കയറ്റോ ഇറക്കോ അങ്ങനെയൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. നല്ല സ്ക്വയർ പ്ലോട്ട്. ഇവിടെ അവർ പറഞ്ഞത് ഈ മതിൽ പൊളിഞ്ഞിട്ട് ഇതാ ഈ കുപ്പിയാണ് അതിൻ്റെ അതിർത്തി വരുന്നത്. ഈ മതിൽ പോകും, ഇതാ ഈ കുപ്പി, ഈ അതിർത്തിയിൽ അങ്ങനെ നല്ല വീതിയിൽ വഴി. ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടോ, ഇവിടെയൊക്കെ ഇതാ പ്ലെയിനായിട്ട് വീട് വെച്ച് കഴിഞ്ഞാൽ ഇതാ ആ പ്ലോട്ടിലേക്കുള്ള വഴിയാണിത് കണ്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്താണ് ഞാൻ ഹൈവേ കാണിച്ചത്, കണ്ടില്ലേ? ഇതാ കണ്ടോ, ഇതാണ് പ്ലോട്ട്, കണ്ടില്ലേ? ഇതാ അറ്റത്ത് പോയിട്ട് അതിൻ്റെ അതിർത്തി, ഇതാ ഈ അറ്റത്ത് അതിൻ്റെ അതിർത്തി. പിന്നെ ഇപ്പോൾ ഇതിങ്ങനെ പൊന്തിങ്ങാട് കെട്ടി കിടക്കണോണ്ടാണ് പ്ലോട്ടൊക്കെ അവർ എറണാകുളമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് വൃത്തിയാക്കാനുള്ള സമയം കാര്യങ്ങളൊന്നുമില്ല. ഇതാ ഇതാ കണ്ടില്ലേ, നല്ല രസമായിട്ട് ഇതാ നല്ല സ്ക്വയർ പ്ലോട്ട്, 11 cent വീട് വെക്കാൻ പറ്റിയ പ്ലോട്ടാട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതപ്പുറത്തും വീടുണ്ട്. ഇതാ ആ കാണുന്ന വണ്ടികൾ പോണാണ് ഹൈവേ. ഞാൻ കാണിച്ചില്ലേ, ആ നേരത്തെ ഒരു വീടിൻ്റെ ഫോട്ടോ കണ്ടില്ലേ, അതിൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് ഈ പ്ലോട്ട് വരുന്നത്. അതിലേക്കുള്ള വഴിയാണിത്. ഓക്കെ, കണ്ടില്ലേ? ഇനി ഒന്നും കൂടി ഞാൻ ആ സൈഡ് കാണിച്ചു തരാം, അപ്പുറത്തെ സൈഡ് നല്ല പ്ലോട്ടാണ്. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക. എന്താ കണ്ടില്ലേ,
തോക്ക്.
ഇതാണ്ട അറ്റത്തെ മതിലാണ് കേട്ടോ. അല്ലേ, കറക്റ്റ് സ്ക്വയർ പ്ലോട്ട്, അടിപൊളി പ്ലോട്ടല്ലടാ സബീർ അലിയെ. ഹൈവേ സൈഡല്ലേ. ഇതാ നല്ല ഗേറ്റ് ഉണ്ട് വെച്ചിട്ട് ഇങ്ങോട്ട്. ഇതാ നല്ല രണ്ട് ഈ സൈഡിൽ ഇങ്ങനെ ഒരു ഗേറ്റ് മതിലുണ്ട് വെച്ചിട്ട് ഈ സൈഡിലും ഇങ്ങനെ നല്ല, എന്നിട്ട് നല്ലൊരു അടിപൊളി ഗേറ്റ് വെച്ച് ഏറ്റവും ബാക്ക് സൈഡായിട്ട് വീടും വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല സ്ക്വയറായിട്ടുള്ള പ്ലോട്ടാണ് കണ്ട. ഈ പൊന്തിയും കാടൊക്കെ ഉണ്ട് നിരപ്പാക്കിയിട്ട് ഇങ്ങോട്ട് വീടാ ബാക്കിലുണ്ട് വെച്ചാൽ എന്ത് ഷോ ആണ്. ഇതാ പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വിട്ടാൽ പറളിയായി മാങ്കുറിശ്ശി കഴിഞ്ഞാൽ അമ്പലമാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തൊട്ട ബാക്കിൽ അതിന്റെ അപ്പുറത്ത് തന്നെയാണ് അമ്പലം, മാങ്കുറിശ്ശി ടെമ്പിള്. എല്ലാവിധ സ്കൂളുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഒക്കെ അടുത്തായി. ഒറ്റപ്പാലത്തേക്ക് പോകണമെങ്കിലും അടുത്തായി, പാലക്കാട്ടേക്ക് പോകണമെങ്കിലും അടുത്തായി, പത്തിരിപ്പാലക്ക് പോകണമെങ്കിലും അടുത്തായി, സ്കൂള് കോളേജ് മുതലായവ എല്ലാം ഉണ്ട്. അപ്പോൾ 11 സെൻറ്റ് സ്ഥലമാണ്, നമ്മുടെ മാങ്കുറിശ്ശി അമ്പലത്തിന്റെ അടുത്ത് തന്നെയാണ്. പിന്നെ ഇവർ പറയുന്ന റേറ്റ് സെൻറ്റിന് 3 ലക്ഷമാണ് അവർ പറയുന്നത്. 11 സെൻറ്റ് ഉണ്ട്, അപ്പോൾ 33 ലക്ഷമാണ്. അപ്പോൾ അതിൽ ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിൾ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ മെയിൻ ഹൈവേ ആണ്. ഹൈവേയിൽ നിന്നൊരു 20 മീറ്റർ, 20 മീറ്റർ എന്ന് ഞാൻ പറയാണ്, 20 മീറ്റർ ഇല്ല, ഞാൻ നേരത്തെ കാണിച്ചെന്നില്ല. പിന്നെ റോഡിന്റെ വീതി, ഈ പ്ലോട്ടിലേക്ക് വരാനുള്ള വീതി ആ മതിലടക്കം ഒരു 12 13 14 അടിയോളം വീതിയുണ്ട്. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക ഈ പ്ലോട്ടിന് വേണ്ടിയിട്ട്. നല്ല സ്ക്വയർ പ്ലോട്ടാണ്. ഇതിങ്ങനെ പൊന്തയും കാട് ഇവിടെ പിടിച്ചുകൊണ്ടാണ് എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാത്തത്. എന്നാലും ഈ സൈഡിലേക്കൊക്കെ ഇതാ ഞാൻ കാണിച്ചു തരാം. ആ സൈഡിന്റെ വ്യൂ നല്ല പ്ലോട്ടാണ്, സ്ക്വയർ പ്ലോട്ടാണ്. ഹൈവേയിലേക്ക് വെറും, ഞാൻ പറഞ്ഞില്ലേ, വെറും 20 മീറ്റർ, 20 മീറ്ററും ഇല്ല. ഇത് കണ്ടില്ലേ, നല്ല കണ്ടില്ലേ, ഈ വേലിട്ടതൊക്കെ അവരെ പ്ലോട്ടിന്റെ സ്ഥലം കണ്ടോ. ഇത് പുറത്തെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയാണ് കണ്ടില്ലേ. ഇത് കണ്ടോ ആ മതിലൊക്കെ ആ പൂച്ചനെ പിടിക്കും മോനെ, ചിലപ്പോൾ എന്താ പറയുക ചവിട്ടുവതേ നിങ്ങളെ പൂച്ച പോവും. ഇതാ ഇത് കണ്ടോ, ഈ മതിലാണ് കേട്ടാ, ഈ മതിലാണ് അതിന്റെ പ്ലോട്ട് വരുന്നത്. ഇത് കണ്ടോ, കണ്ടില്ലേ, നല്ല പ്ലോട്ടാണ് കേട്ടോ. കണ്ടോ, ആ അറ്റത്താണ് അതിന്റെ എഡ്ജ് വരുന്നത്. ഈ അറ്റത്ത് ഇതാ ഇതിന്റെ എഡ്ജും കണ്ടില്ലേ, നല്ല ഇതാ തൊട്ടപ്പുറത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ അതിന്റെ അപ്പുറത്ത് ഇതാ ആ വീട്, ഞാൻ പുറത്തുനിന്ന് ഹൈവേയിൽ നിന്ന് കാണിച്ചു തന്നില്ലൊരു വീട്, അത് ഇതാണ്. നല്ല സ്ക്വയറായിട്ട് കിടക്കുകയാണ്. ഇത് കണ്ടോ, ഇതല്ലേ നല്ല പ്ലോട്ടാട്ടോ. അതിൽ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മുരിങ്ങയും കിരിങ്ങയൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്താണെന്നുള്ള അറിയില്ല. ഇതാ പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇത് സൈഡിലത്തെ വഴി കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ കമ്പി വേലി ഇട്ടിരിക്കണ്. ഇത് കണ്ടില്ലേ, ഈ അറ്റം മുതൽ ആ അറ്റം മതിൽ വരെ ഇതിന്റെ പ്ലോട്ടാണ്. 11 സെൻറ്റ്, 11 സെൻറ്റിൽ നല്ല അടിപൊളിയായിട്ട് ബാക്കിൽ കണ്ട് വീട് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ സൂപ്പറാവും. ഇത് കണ്ട, ഇത് കണ്ടേ, അപ്പോൾ ഇതാ കണ്ട വഴി, നല്ല വീതി കൂടിയ വഴിയാണ്. കണ്ട ഹൈവേ കണ്ടില്ലെങ്കിൽ മെയിൻ ഹൈവേ ഇതാ ഈ പ്ലോട്ടിൽ നിന്ന് കാണുന്ന മെയിൻ ഹൈവേ ആണത്. നല്ല അടിപൊളി ടെറസ് വീടൊക്കെ നല്ല പുതിയ മോഡലിലൊക്കെ പണിയുക. അവർ പറയുന്ന റേറ്റൊന്നും അധികമല്ല. സെൻറ്റിന് 3. ഇതാ ഹൈവേ വക്കിന് സെൻറ്റിന് 3 എന്ന് പറഞ്ഞാൽ അത് അധികമൊന്നുമല്ല. കണ്ടില്ലേ? ഇതാ ഇത് കണ്ട ഹൈവേ എത്തിപ്പോൾ കണ്ടില്ലേ? ഇതാണ് ഹൈവേ കണ്ടോ. മെയിൻ മാങ്കുറിശ്ശി പാലക്കാട് ഹൈവേ ആണ്. പാലക്കാട് ടു ഒറ്റപ്പാലം ഹൈവേ ആണ്. അവിടെ മാങ്കുറിശ്ശി ടെമ്പിൾ ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് വഴി കണ്ടില്ലേ? നല്ല അടിപൊളി വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറുകളൊക്കെ സുഖമായി പോകും. സ്ക്വയർ പ്ലോട്ടാണ്. ഇതാ മൂന്നാ പറയണത് 11 cent സ്ഥലമുണ്ട്. അപ്പോൾ 33 ലക്ഷം ഉറുപ്പ്യോളം വരും. അത് അവർ ചെറുതായിട്ട് നെഗോഷ്യബിൾ ആക്കി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല അടിപൊളി വീടൊക്കെ പണിയാൻ പറ്റിയ നല്ല ഏരിയയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ പാലക്കാട് പറളി, പിന്നെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ പോയാൽ പത്തിരിപ്പാലം, അങ്കര, ഒറ്റപ്പാലം, അങ്ങനെ എല്ലാവിധ ഇത് കണ്ടില്ലേ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ ചുറ്റുവട്ടത്തും ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുവരെ ഓക്കെ, എല്ലാവർക്കും ബായ്. പിന്നെ ഇതുപോലെ എവിടെയെങ്കിലും വല്ല പ്ലോട്ടുകളോ അതേപോലെ വല്ല മറ്റേ വീടുകളോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്കത് പെട്ടെന്ന് വിറ്റ് തരുന്നതാണ്. Okay okay bye. ഇതാ കണ്ടില്ലേ മാങ്കുറിശ്ശി സെൻറ്റർ എത്തി കണ്ടില്ലേ? ഇതാ ആ പ്ലോട്ടിൽ നിന്ന് ഇത് അത്രേ ഉള്ളൂ മെയിൻ സെൻറ്റർ. സമയം ഒരു 6-6:30 ആയി, അതുകൊണ്ടാണ് ഇത് കണ്ടില്ലേ. ഇതാണ് മാങ്കുറിശ്ശി സെൻറ്റർ കണ്ടോ. ഇവിടെ പോളി ക്ലിനിക്ക് ഇത് കണ്ട മാങ്കുറിശ്ശി സെൻറ്റർ. ഈ സെൻറ്ററിൽ നിന്ന് വെറും ഒരു 50 മീറ്റർ ഉള്ളൂ ഈ പ്ലോട്ടിലേക്ക്. നല്ല അടിപൊളി എന്താ പറയുക, നല്ല പ്ലോട്ടാണ്. കുറച്ച് ആ പൊന്തിയും കാടും എന്നുള്ള ആ ഒരൊറ്റതുള്ളൂ. അത് അവർ വെട്ടി കഴിഞ്ഞാൽ നല്ല സ്ക്വയർ പ്ലോട്ടാണ്. കാരണം ഞാൻ ഇത്രയും പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറേ പ്ലോട്ടുകൾ അറിയണോണ്ടാണ് പറയുന്നത്. കാരണം നല്ല പ്ലോട്ടാണ്, സൂപ്പർ വീട് വെക്കാൻ പറ്റിയ നല്ല കിടിലൻ പ്ലോട്ടാണ്. പിന്നെ ഇത്രയും സൗകര്യങ്ങൾ കണ്ടില്ലേ, ടൗൺ ഏരിയ കണ്ടില്ലേ.